പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില സിനിമകൾ നമ്മൾ കാണുമ്പോൾ സംവിധായകർ അതിനകത്ത് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ചില ഡയറക്ടേഴ്സ് ബ്രില്യൻസ് നമ്മൾ നോട്ട് ചെയ്യാറുണ്ട്. എന്നാൽ മറ്റു ചില സിനിമകളിൽ നമ്മളത് ശ്രദ്ധിക്കാറുമില്ല. അങ്ങനെ സംവിധായകർ ഒളിപ്പിച്ചു വെച്ച് അധികം ആരും ശ്രദ്ധിക്കാതെ പോയ ചില സീനുകളുണ്ട്. ആ സീനുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ജയസൂര്യ പ്രധാന വേഷത്തിലെത്തി റാഫി മെക്കാട്ടന്മാരുടെ വമ്പൻ ഹിറ്റായി മാറിയ ചിത്രമാണല്ലോ ചതിക്കാത്ത ചന്തു. ഈ ചിത്രത്തിൽ സലീമേട്ടന്റെ ഇൻട്രൊഡക്ഷൻ സീൻ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ലാൽ അവതരിപ്പിക്കുന്ന രവിചന്ദ്രൻ എന്ന കഥാപാത്രം സിനിമ സംവിധാനം ചെയ്യുന്ന സീൻ. ഇതിൽ ഒരു പ്രേതപടമാണ് ഇവിടെ ഷൂട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ആ സിനിമയുടെ പേരും സിനിമയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഗോസ്റ്റ് എന്നാണ് ആ ചിത്രത്തിന്റെ പേര്. അത് ഈ ക്ലാപ്പ് ബോർഡിലൂടെ റാഫി മെക്കാട്ടന്മാര് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എത്ര പേരത് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. ഇത്രയും ചെറിയ കാര്യം പോലും സിനിമയിൽ വ്യക്തമായി ഡീറ്റെയിൽ ചെയ്തു തന്ന റാഫി മെക്കാട്ടന്മാരുടെ ആ ഡയറക്ടോറിയൽ വിഷൻ അതൊന്ന് വേറെ തന്നെയാണ്. അടുത്ത സിനിമ തിളക്കമാണ്. മുണ്ടൂർ എന്ന നാടിന്റെയും ഉണ്ണിയുടെയും കഥ പറഞ്ഞ ചിത്രമാണ് തിളക്കം. ഈ നാട്ടിലെ കൊച്ചുപ്രേമൻ അവതരിപ്പിക്കുന്ന വെളിച്ചപ്പാട് കഥാപാത്രത്തിന് പട്ടികളെ പേടിയാണ്. ഈ കഥാപാത്രത്തിനെ എപ്പോഴും പട്ടി ഓടിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഭാഗമാകുമ്പോൾ ഉണ്ണിയെ പിരിയാൻ നാട്ടുകാർക്കെല്ലാം വളരെ വിഷമമുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് വെളിച്ചപ്പാടായ കൊച്ചുപ്രേമന്റെ കഥാപാത്രത്തിനുമുണ്ട്. അപ്പോൾ ആ കഥാപാത്രം സങ്കടപ്പെട്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത് നായ വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വെളിച്ചപ്പാടിനെ നായ ഉപദ്രവിക്കുന്നുമില്ല. വെളിച്ചപ്പാട് നായയുടെ കൂടെ അടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് ശരിക്കും പറഞ്ഞാൽ ഉണ്ണി ആ നാട് വിട്ടു പോകുന്ന സങ്കടം ആ നായയ്ക്ക് പോലും ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു സീനായിരുന്നു. എത്ര പേര് ഇത് ശ്രദ്ധിച്ചുവെന്ന് എനിക്കറിയില്ല. ശ്രദ്ധിച്ചവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. കല്യാണരാമൻ സിനിമ കണ്ടവരാരും തന്നെ ഇന്നസെന്റ് ചേട്ടൻ അവതരിപ്പിച്ച പോഞ്ഞിക്കര എന്ന കഥാപാത്രത്തെ മറക്കാൻ സാധ്യതയില്ല. ചിത്രത്തിൽ തന്നെ പറയുന്നുണ്ട്, ബുദ്ധിക്ക് 5 പൈസ കുറവുള്ള ഒരു കഥാപാത്രമാണ് പോഞ്ഞിക്കര എന്ന്. ഈ ഒരു സീൻ ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ചെറുപ്പത്തിൽ നമ്മളും ചെയ്തിരുന്ന ഒരു കാര്യമാണ്, എവിടെങ്കിലും കസേരകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കയറിയിരുന്ന് ഇങ്ങനെ രസിക്കുക എന്നത്. ഈ പരിപാടി ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കുട്ടികളാണ്. അപ്പോൾ ഇവിടെ സംവിധായകൻ ഡീറ്റെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പോഞ്ഞിക്കരയുടെ കുട്ടികളുടെ പോലത്തുള്ള സ്വഭാവമാണ്. എത്ര പേർ ഈ കാര്യം ശ്രദ്ധിച്ചുവെന്നറിയില്ല. ഇനി സിനിമ കാണുമ്പോൾ ഈ സീൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. അടുത്ത സിനിമ CID മൂസയാണ്. CID Musa എന്ന സിനിമയിൽ ജോണി ആന്റണി എന്ന സംവിധായകന്റെ ഡയറക്ടർ ബ്രില്യൻസ് പ്രകടമായി പല സീനുകളിലും നമുക്ക് കാണാൻ പറ്റും. എന്നാൽ കോമഡിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ ജോണി ആന്റണിയുടെ ഈ ബ്രില്യൻസുകളെല്ലാം പലരും തന്നെ ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ അവ ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. തൊരപ്പൻ കൊച്ചുണ്ണി എന്ന കഥാപാത്രത്തെ ശ്രദ്ധിച്ചൊന്ന് നോക്കുകയാണെങ്കിൽ തൊരപ്പൻ കൊച്ചുണ്ണിയുടെ കഴുത്തിൽ ഒരു ലോക്കറ്റ് കാണാൻ കഴിയും. ഇതൊരു താക്കോലിന്റെ ആകൃതിയിലുള്ളതാണ്. ഒരു കള്ളന് ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് താക്കോല്, പൂട്ടുകൾ തുറക്കാൻ വേണ്ടി. അപ്പോൾ അത് ഡീറ്റെയിൽ ചെയ്യാനായിട്ടാണ് തൊരപ്പൻ കൊച്ചുണ്ണിയുടെ കഴുത്തിൽ ഇങ്ങനെ താക്കോലിന്റെ ചിഹ്നത്തിലുള്ള ഒരു ലോക്കറ്റ് കൊടുത്തിരിക്കുന്നത്.
ഇത് അധികം ആൾക്കാരൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ അർജുനെ ട്രെയിൻ ചെയ്യുന്ന ഈ ഗാനരംഗത്തിൽ ഇതിന് തൊട്ടു മുമ്പത്തെ സീനിൽ ജഗതി ചേട്ടൻ മീശ വടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ ഗാനരംഗത്തിൽ ജഗതി ചേട്ടന്റെ മീശ പതുക്കെ പതുക്കെ വളർന്നു വരുന്നതായിട്ട് വ്യക്തമായിട്ട് ജോണി ആന്റണി കാണിച്ചു പോയിട്ടുണ്ട്. ഇതും ജോണി ആന്റണിയുടെ ഒരു ബ്രില്യൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ഇതിൽ ഇന്ദ്രൻസ് അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്, തീക്കനൽ വർക്കി. തീക്കനൽ എന്ന മഞ്ഞ പത്രത്തിന്റെ പത്രാധിപരാണ് തീക്കനൽ വർക്കി. ഈ തീക്കനൽ എന്ന പത്രത്തിലാണ് മൂസയെക്കുറിച്ചുള്ള സാഹസിക വാർത്തകളെല്ലാം വരുന്നത്. മൂസയുടെ ഓഫീസ് പോലീസുകാർ തല്ലി തകർക്കുന്ന ഈ ഒരു സീൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീക്കനൽ എന്ന പത്രവും മൂസയെക്കുറിച്ചുള്ള സാഹസിക വാർത്തകളും നമുക്ക് കാണാൻ കഴിയും. ഇത് വളരെ ചെറിയൊരു സീനായിട്ട് പോലും പെർഫെക്റ്റ് ആയിട്ട് ജോണി ആന്റണി ഡീറ്റെയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത സിനിമ മൂക്കില്ല രാജ്യത്താണ്. ഈ സിനിമയിലെ ഈ ഒരു സീനിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സിദ്ദിഖ് അവതരിപ്പിക്കുന്ന വേണു എന്ന കഥാപാത്രം തലേണ വെച്ച് ചെയ്യുന്ന ഈ ഒരു കാര്യം കാണാൻ കഴിയും. ഇത് കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യമായിരുന്നു. ഒട്ടുമിക്ക കുട്ടികളും ഇങ്ങനെ തലയണ വെച്ച് കളിക്കാറുമുണ്ട്. ശരിക്കും ഇതിലെ കഥാപാത്രങ്ങളൊന്നും തന്നെ അത്ര സീരിയസ് അല്ല, എല്ലാവർക്കും കുട്ടികളുടെ സ്വഭാവമാണ്. അത് ഒന്നുകൂടെ ഡീറ്റെയിൽ ചെയ്യുന്നതാണ് ബാക്ക്ഗ്രൗണ്ടിലെ ഈ സീൻ. ശരിക്കും പറഞ്ഞാൽ എത്ര പേർ സിനിമ കണ്ടപ്പോൾ ഈ സീനൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും ഈ ബാക്ക്ഗ്രൗണ്ടിലെ സീൻ പോലും ഇത്ര അടിപൊളിയാക്കി മാറ്റിയ സംവിധായകരായിരുന്നു അശോകനും താഹയും. അടുത്ത സിനിമ ഈ പറക്കും തളികയാണ്. ഈ സിനിമയിലെ പറക്കും തളിക മനുഷ്യനെ കറക്കും തളിക എന്ന ഗാനം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സീൻ പോലും എന്നെ ശരിക്കും ഞെട്ടിച്ചതാണ്. ശരിക്കും ഒരു കടൽ തീരത്ത് കിടക്കുന്ന പോലെയാണ് ഈ സീൻ ആദ്യം കാണുമ്പോൾ തോന്നുന്നത്. എന്നാൽ പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത് ബസ്സിന്റെ മുകളിലാണെന്ന്. അത്രയും ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഷോട്ടായിരുന്നു ഇത്. ആ സീനിൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിണ്ടൻ എന്ന എലിയെ കൂടി കാണാൻ കഴിയും. ഉണ്ണിയുടെയും സുന്ദരന്റെയും ജീവിതത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന ഒരു എലിയാണ് ചിണ്ടൻ എന്ന എലി. ആ ഒരു സീനിൽ പോലും ചിണ്ടൻ എന്ന എലിയെ ഉൾക്കൊള്ളിക്കാൻ കാണിച്ച ഡയറക്ടറായ താഹയുടെ ആ മനസ്സും കഴിവും അത് ശരിക്കും പറഞ്ഞാൽ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. ഉണ്ണിയുടെയും സുന്ദരന്റെയും കൂടെ മൂന്നാമതായിട്ടുള്ള ഒരാളാണ് ചിണ്ടൻ എന്ന എലി. അത് നമ്മളെ കാണിച്ചു തരുന്ന സീനായിരുന്നു ഇത്. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അതുപോലെ ഇതുപോലത്തെ മറ്റു സിനിമകളിലെ സീനുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ അത് ഉറപ്പായും കമൻറ്റ് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം.